കനത്ത മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ച് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തൊരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും സജീവമാകുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇന്നലെ വരെയായിരുന്നു യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നു മുതൽ 14 ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് നിലവിലുള്ളത്. ഉച്ചയ്ക്ക് ശേഷം കിഴക്കൻ ജില്ലകളുടെ മലയോര മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ടതോ നേരിയതോ ആയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ അന്തരീക്ഷ സ്ഥിതി തുടർന്നതിന് ശേഷം വരുന്ന ആഴ്ച മുതൽ വീണ്ടും അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി വടക്കൻ ജില്ലകളിൽ വീണ്ടും മഴ സജീവമാകും. നിലവിൽ മാന്നാർ കടലിടുക്കിനും തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും മുകളിലായി ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായതോ നേരിയതോ ആയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി എറണാകുളം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ രാത്രി വൈകി ഇടിമിന്നലോടുകൂടിയ നേരിയ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ അന്തരീക്ഷ സ്ഥിതി തുടർന്നതിന് ശേഷം വരുന്ന ആഴ്ച മുതൽ മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കനക്കും. തുലാവർഷ സ്വഭാവമുള്ള മഴയാണ് ഇനി പ്രതീക്ഷിക്കേണ്ടത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.